Hi, hello everyone. 28 days of magic പ്രാക്ടീസിന്റെ 21-ാമത്തെ ദിവസമാണ് ഇന്ന്. 21-ാമത്തെ ദിവസത്തെ challenege എന്താണ് ഡയറക്ട്ലി പറയാണ്. ഓക്കെ, ആൻഡ് ഇന്ന് the magnificent outcome എന്നാണ് നമ്മുടെ ഇന്നത്തെ ഈ ഡേയിലെ ടാസ്കിന് അല്ലെങ്കിൽ ചലഞ്ചിന് നമ്മുടെ റോണ്ട ബേൺ നെയിം ചെയ്തിട്ടുള്ളത്. അതായത് നമ്മുടെ ലൈഫ്, ജീവിതം എന്ന് പറയുന്നത് തന്നെ അൺഎക്സ്പെക്റ്റഡ് ആണ് അല്ലേ? നമുക്കറിയില്ല, നമ്മളിപ്പോ ഈ നിമിഷത്തിൽ നിൽക്കും, നെക്സ്റ്റ് മൊമെന്റ് നമ്മുടെ ജീവിതത്തിൽ എന്താ ഉണ്ടാവുമെന്ന് നമുക്കറിയോ? ആർക്കും അറിയില്ല അല്ലെ? അപ്പം ഓരോ മിനിറ്റും ഓരോ ദിവസവും അൺഎക്സ്പെക്റ്റഡ് ആണ് നമ്മുടെ ലൈഫിൽ പലതും നടക്കുന്നത്. അതുകൊണ്ടാണ് മനുഷ്യൻ സ്ട്രഗിൾ ചെയ്യുന്നതും. ഇങ്ങനെയാണ് നമ്മുടെ ജീവിതം പോകുന്നത് മുന്നേ അറിഞ്ഞാൽ നമുക്ക് ആ വഴിയിൽ ജീവിക്കാം. പക്ഷെ അങ്ങനെയല്ല അല്ലെ? അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ആൾക്കാർ വരുന്നു, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പ്രോബ്ലംസ് ഉണ്ടാവുന്നു, സ്ട്രഗിൾസ് ഉണ്ടാവുന്നു അല്ലെ? എല്ലാം അങ്ങനെ അച്ചീവ്മെന്റ്സ് ഒക്കെ നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഉണ്ടാവുകയാണ് അല്ലെ? അപ്പം അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഉണ്ടാവുന്ന കാര്യങ്ങളുടെ ഔട്ട്കം അതല്ല അതിന്റെ റിസൾട്ട് എന്ന് പറയുന്നത് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന രീതിയിലേക്ക് വരാൻ എന്ത് ചെയ്യണം? അതിനുള്ളൊരു പ്രാക്ടീസ് ആണ് ഇന്ന് റോണ്ട ബേൺ പറഞ്ഞു തരുന്നത്. വളരെ സിമ്പിളായിട്ട് എല്ലാ ദിവസത്തിലെ ടാസ്കും നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരികയാണ്. Because നിങ്ങൾ ആ ബുക്ക് വായിച്ചാൽ മേ ബി നിങ്ങൾക്ക് അത്രയും ക്ലാരിറ്റിയിൽ ചെയ്യാൻ പറ്റണം എന്നില്ല. പക്ഷെ വളരെ സിംപ്ലിഫൈ ചെയ്ത് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പൊ ഈ 21 ഡേയ്സിൽ നിങ്ങൾ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ ലൈഫിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കാര്യങ്ങൾ വരുമ്പോൾ, ഇപ്പൊ നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്ത പോലെ ഒരു സിറ്റുവേഷൻ വരുന്നു. അപ്പൊ നമുക്കറിയാം ഈവൻ അത് നെഗറ്റീവായിട്ടായിരിക്കും നടക്കും നമ്മുടെ ഉള്ളിലുണ്ടെങ്കിലും ഇത് നമ്മൾക്ക് ഫേവറബിൾ ആയിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് നടക്കാൻ വേണ്ടി മുന്നേ അതിന് gratitude എക്സ്പ്രസ് ചെയ്യണം. ഫോർ എക്സാമ്പിൾ, ഒരു ദിവസം പിറ്റേ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ വളരെ കുഞ്ഞൊരു എക്സാമ്പിൾ പറയാം. നിങ്ങൾ കുറെ കാലമായിട്ട് ഒരാളോട്ട് വഴക്കിട്ട് നിൽക്കുവാണ്. പിന്നീട് കുറെ കാലങ്ങൾക്ക് ശേഷം അയാളെ കാണാനുള്ള ഒരു മാരേജിന് ഫംഗ്ഷനായിട്ട് പോകണം. അന്ന് ഈ പറയുന്ന വ്യക്തി അവിടെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഉള്ളിൽ ഭയങ്കര മടിയാണ് ഇയാളെ ഫേസ് ചെയ്യാൻ. എത്രയും കാലമായിട്ട് വഴക്കുണ്ടാക്കി പരസ്പരം എന്തൊക്കെയോ പറഞ്ഞ് പിരിഞ്ഞവരാണ്. പിന്നീട് ഇയാളെ ഫേസ് ചെയ്യണം, സംസാരിക്കണം. നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടൊരു ബുദ്ധിമുട്ടുണ്ട്. ആ ഫംഗ്ഷന് പോകാൻ തന്നെ നമുക്ക് താല്പര്യം ഉണ്ടാവില്ല. പക്ഷെ നമുക്ക് ഒഴിച്ചു കൂടാനും പറ്റില്ല. ആ സാഹചര്യത്തിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന എന്താ, നേരിട്ട് കാണുമ്പോൾ ഇയാൾ മുഖത്ത് നോക്കൂല, നമുക്ക് അവിടെ സ്റ്റേ ചെയ്യാൻ മാനസികമായിട്ടൊരു ബുദ്ധിമുട്ടായിരിക്കും, ചിലപ്പോൾ വീണ്ടും വഴക്കുണ്ടാവാനൊക്കെ സാധ്യതയുണ്ട് അല്ലേ? അപ്പൊ നമുക്ക് ആ ഒരു ഔട്ട്കം അങ്ങനെ വരാൻ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ നല്ല രീതിയിൽ അത് വന്നതും മനുഷ്യനല്ലേ, തെറ്റുപറ്റും, എല്ലാ വഴക്കുകളും പിണക്കങ്ങളും പറഞ്ഞു തീർക്കുന്നതാണ് നമുക്ക് എപ്പോഴും നമുക്ക് മാനസികമായിട്ടുള്ള നല്ല കാര്യം എന്ന് പറയുന്നത് അല്ലെ? ഫൊഗീവ്നെസ്, അതൊക്കെ ആണ് നമ്മളൊരു മനുഷ്യൻ പ്രാക്ടീസ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, എഴുതുമ്പോൾ നമുക്ക് അത് ഫംഗ്ഷന് പോയിട്ട് നല്ല രീതിയിൽ അയാളോട് വീണ്ടും ചിരിക്കാൻ എനിക്ക് പറ്റി. ചിലപ്പം സംസാരിച്ചിട്ടുണ്ടാവില്ല, അയാളും ചിരിച്ചിട്ടുണ്ടാകാം. അതിന്റെ അർത്ഥം പിണക്കമൊന്നുമില്ല, അതൊക്കെ മറന്നു, ഉണ്ടെങ്കിലും അത് എക്സ്പ്രസ് ചെയ്തില്ല എന്നുള്ളതൊക്കെയാണ്. അപ്പൊ അങ്ങനെയാണ് അതിന്റെ ഔട്ട്കം ഉണ്ടായിട്ടുള്ളത് എന്ന് മുന്നേ നമുക്ക് അഡ്വാൻസ് ആയിട്ട് അതിന് gratitude എഴുതാം. അങ്ങനെ നിങ്ങളുടെ ലൈഫിൽ ഒരു ഡേയിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഉണ്ടാകാൻ പോകുന്ന കാര്യങ്ങൾ അല്ലെ, ലൈക്ക് വന്ന ഒരു കാര്യം എക്സ്പെക്ട് ചെയ്യാതെ വന്നു, അത് നമുക്ക് നെഗറ്റീവായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നു, അതിന്റെ റിസൾട്ടിനെ നമ്മൾ ഭയക്കുന്നു എന്നുണ്ടെങ്കിലോ നമുക്ക് പേടിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതിന് അഡ്വാൻസ് ആയിട്ട് അത് നല്ല രീതിയിൽ വന്നു എന്നുള്ള വിചാരത്തിൽ അത് നല്ല രീതിയിൽ നടന്നു കഴിഞ്ഞിട്ട് നമ്മളിപ്പോ എങ്ങനെ gratitude എഴുതും, അതേപോലെ നിങ്ങൾ ആ gratitude മുന്നേ എഴുതണം. ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ പ്രാക്ടീസ് എന്ന് പറയുന്നത്. പക്ഷേ ഇത് നിങ്ങൾ ട്രൈ ചെയ്യുക. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള അതിൽ മാഗ്നിഫിഷ്യന്റ് ഔട്ട്കം, അതായത് ഇപ്പോൾ എഴുതുമ്പോൾ അതിനൊരു ഫോർമാറ്റ് പറയുന്നുണ്ട്.
അതായത് thank you so much for this magnificent outcome too. അല്ലെങ്കിൽ മലയാളത്തിൽ പറയുകയാണെങ്കിൽ ഇതൊരു മഹത്തായ റിസൾട്ട് അല്ലെങ്കിൽ ഈ ഒരു അത്ഭുതകരമായ റിസൾട്ട് ഈ ഒരു കാര്യത്തിൽ എനിക്ക് തന്നതിന് യൂണിവേഴ്സിന് നന്ദി എന്നുള്ള ഫോർമാറ്റിൽ നിങ്ങൾക്ക് അത് എഴുതാം. അപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന രീതിയിൽ അതിൻ്റെ റിസൾട്ടും ഔട്ട്കം കിട്ടാൻ വേണ്ടി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നാണ് ഈ ഒരു 21-ാമത്തെ ദിവസത്തെ പ്രാക്ടീസിൽ പറഞ്ഞത്. ഇത് നിങ്ങൾക്ക് 3 കാര്യങ്ങൾക്ക് എഴുതാം. നിങ്ങൾ പേടിക്കുന്ന, ഭയക്കുന്ന, മോശമായിട്ട് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു 3 കാര്യം, പക്ഷെ അത് നല്ല രീതിയിൽ എൻഡ് ചെയ്യണം നിങ്ങൾ ആഗ്രഹിക്കുന്നു. മേ ബി നിങ്ങളുടെ കടങ്ങളായിരിക്കാം, ഫൈനാൻഷ്യൽ സ്ട്രഗിൾസ് ആയിരിക്കാം, റിലേഷൻഷിപ്പ് പ്രോബ്ലം ആവാം, എന്തുമാവാം. അതിനുള്ള gratitude നേരത്തെ എഴുതി അതങ്ങനെയാണ് എന്നുള്ള ഫീലില് ഉള്ളില് കൊടുക്കുക. ഒരു പൈലറ്റ് അയാളുടെ ഫ്ലൈറ്റില് എപ്പോഴും ഇത് നടക്കും, ഞാൻ പ്രോപ്പറായിട്ട് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാൻ പറ്റും എന്നുള്ള വിശ്വാസത്തിലാണല്ലേ അയാളത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അവരുടെ ലോ ഓഫ് ഫിസിക്സിനെ വിശ്വസിക്കുന്നുണ്ട് അയാൾ. ഒരിക്കലും അതിൽ വിശ്വസിക്കില്ല, ഇത് തെറ്റിപ്പോകുമെന്ന് പേടിച്ചിട്ടാണോ അയാൾ ഇരിക്കുന്നത്? അല്ല, കംപ്ലീറ്റ് 100% ട്രസ്റ്റ് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്, അല്ലെ? അതുപോലെ നമ്മളെല്ലാവരും ഗുരുത്വാകർഷണ നിയമം ഓഫ് ഗ്രാവിറ്റിയിലൊക്കെ വിശ്വസിക്കുന്നുണ്ട്. വിശ്വസിക്കുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും അത് നമ്മൾക്ക് ഉറപ്പാണ്, അല്ലെ? നമ്മളിങ്ങനെ നിൽക്കുന്നു, നമ്മൾ ഗ്രൗണ്ടിൽ നിൽക്കുന്നു, അല്ലാതെ സ്പേസിൽ പോലെ നമ്മൾ ഒഴുകി നടക്കുകയല്ല. Because നമുക്കത് ഉറപ്പാണ്, അത് വർക്ക് ചെയ്യുന്നു, ഭൂമിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ സ്റ്റേബിൾ ആയിട്ട് നിൽക്കുന്നു എന്നുള്ളത് നമുക്കറിയാം. അതേപോലെ ഈ ലോ ഓഫ് അട്രാക്ഷനും ഇത് നമുക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നതാണ്. നമ്മൾ 100% ഫെയ്ത്ത് വേണം, 100% ബിലീഫ് വേണം, എന്നെങ്കിൽ മാത്രമേ നിങ്ങളത് റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇതാണ് ഇന്ന് ചെയ്യേണ്ടത്. ഇത് കൂടാതെ എല്ലാ ദിവസവും നമ്മൾ ചെയ്തു വരുന്ന 2 കാര്യങ്ങളുണ്ട്. രാവിലെ 10 കാര്യങ്ങൾക്ക് gratitude എഴുതിയിട്ട് 10 ബ്ലെസ്സിങ്സ് കൗണ്ട് ചെയ്ത് ചെവി കേൾക്കി ഉറക്കെ വായിച്ച് അതിന് thank you, thank you, thank you എന്ന് 3 വട്ടം പറയാം. രാത്രി കിടക്കുന്നതിന് മുന്നേ നമ്മുടെ മാജിക് റോക്ക് അല്ലെങ്കിൽ gratitude റോക്ക് കയ്യിലെടുത്തിട്ട് എന്ത് ചെയ്യണം? അന്ന് ആ ഒരു ദിവസം രാവിലെ തൊട്ട് നടന്ന കാര്യങ്ങൾ ഇങ്ങനെ ഇങ്ങനെ രാവിലെ എണീറ്റു, ഇങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, പറഞ്ഞ് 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 ആ ഒരു മൊമെന്റ് ഇരിക്കുന്നത് വരെ എന്തൊക്കെ സംഭവിച്ചു, അതിൽ ഏറ്റവും ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യം നമുക്ക് കണ്ടുപിടിക്കണമെങ്കിൽ ഒരു ഡേ ഫുൾ എന്തൊക്കെ ചെയ്തു നമ്മൾ റിമൈൻഡ് ചെയ്യണം, അല്ലേ? അതിനാണ് ആ ഒരു ടെക്നിക്ക് ആണ്, അതിനു വേണ്ടിയാണ് ഓതർ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത്. നിങ്ങളത് ചെയ്തിട്ട് അതിൽ മോസ്റ്റ് ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള ഒരു മൊമെന്റിനോ ഒരു പേഴ്സണോ എന്താണോ അതിന് വേണ്ടിയിട്ടുള്ള gratitude എക്സ്പ്രസ് ചെയ്ത് അടിപൊളിയായിട്ട് കിടന്നുറങ്ങുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മളൊരു ഡെയിലി മാജിക് പ്രാക്ടീസ് DMP എന്ന് പറഞ്ഞിട്ട് ഒരു 10 to 15 minutes അല്ലെങ്കിൽ 20 minutes every day subconscious റീപ്രോഗ്രാമിങ്ങിലൂടെ നിങ്ങൾ കടന്നു പോകും. നിങ്ങളുടെ ലൈഫിൽ റിസൾട്ട്സ് ഒക്കെ ഫാസ്റ്റായിട്ട് മാനിഫെസ്റ്റ് ചെയ്യാൻ നിങ്ങളെ സഹായിക്കും. ഒരു മന്ത്ലി ആണ് നിങ്ങൾ പേയേണ്ടത്. വളരെ ചെറിയ ഫീസ് എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ ഫീസേ ഉള്ളൂ. നമ്മളത് ഓൾറെഡി ഇന്നലെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഒത്തിരി സ്റ്റുഡൻസ് അതിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന യൂട്യൂബിലെ ഏതെങ്കിലും സബ്സ്ക്രൈബേഴ്സിന് അതിൽ ജോയിൻ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ലിങ്ക് വഴി നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിലേക്ക് വന്നിട്ട് അവിടെ DMV എന്ന് അതിൽ ടൈപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ആഡ് ചെയ്യാനും ബാക്കി ഡീറ്റെയിൽസ് തരും കേട്ടോ. നമ്മുടെ ചാനൽ കാണുന്നവർ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ 28 ദിവസം ഒരു മാജിക് പ്രാക്ടീസിലാണ് നമ്മളുള്ളത്. gratitude എക്സ്പ്രസ് ചെയ്തുകൊണ്ട്, നന്ദി എക്സ്പ്രസ് ചെയ്തുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ഇരിക്കുന്നതല്ല, നമ്മുടെ ഒരുപാട് സ്റ്റുഡൻസിന് റിസൾട്ട് ഉണ്ട്. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് റിസൾട്ട് ഉണ്ടാക്കിയ ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു പ്രാക്ടീസ് തന്നെയാണ് gratitude എന്ന് പറയുന്നത്.
നന്ദിയുള്ളവന് എന്ത് കാര്യത്തിലാണോ നമ്മൾ സംതൃപ്തനാവുന്നത് അത് വീണ്ടും വീണ്ടും നമ്മുടെ ജീവിതത്തിലേക്ക് കിട്ടിക്കൊണ്ടിരിക്കും. ഓക്കെ, അപ്പൊ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ ഏതെങ്കിലും ഒരു പ്രശ്നത്തിൽ സ്ട്രഗിൾ ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങൾ ഒന്നും ചെയ്യേണ്ട, ഒരു പെന്നും ബുക്കും എടുക്കുക. നമ്മുടെ ചാനൽ ഫസ്റ്റ് ഡേ തൊട്ട് പോയി കാണുക. 21 ദിവസം ഇപ്പൊ നമ്മൾ എത്തി നിൽക്കുകയാണ്. പ്രാക്ടീസ് ചെയ്യുക. 28 ദിവസത്തിൽ ഈ ചലഞ്ച് എൻഡ് ആവും. എപ്പോഴാണ് നിങ്ങൾ കാണുന്നത് അത് ഫസ്റ്റ് ഡേ കൺസിഡർ ചെയ്ത് ഡേ 1 തൊട്ട് സ്റ്റാർട്ട് ചെയ്ത് ഈ ഒരു ചലഞ്ച് കണ്ടിന്യൂ ചെയ്ത് പോകുക. റിസൾട്ട് ദയവായി കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ പേര് Anju Santhosh, ഞാൻ സൈക്കോളജിസ്റ്റ് ആണ്, life coach ആണ്, ഹോപ്പ് ഹീലർ ആണ്. ഹീലിംഗ് ടച്ച് കൗൺസിലിംഗ് സെന്റർ എറണാകുളത്താണ് സെന്ററിന്റെ ചീഫ് സൈക്കോളജിസ്റ്റ് ആൻഡ് ഫൗണ്ടർ ആണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കൗൺസിലിംഗ് എൻക്വയറിക്ക് വേണ്ടിയിട്ടോ ലൈഫ് കോച്ചിങ് സെഷൻസിന് വേണ്ടിയിട്ടോ ഒക്കെ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. അപ്പോയിൻമെന്റ് എടുക്കാനുള്ള നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പോൾ ഇത്രയും നേരം ക്ഷമയോടുകൂടെ ഞാൻ പറഞ്ഞത് കേട്ടതിന്, എന്നെ കണ്ടതിന് ഒരുപാട് നന്ദിയുണ്ട്. I am so grateful to each one of you. Okay, അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളും നിങ്ങളുടെ ഗോൾസും ആഗ്രഹങ്ങളും എല്ലാം ഈസി ആൻഡ് എഫേർട്ട്ലെസ് ആയിട്ട് സാഹചര്യങ്ങളിലൂടെയും വ്യക്തികളിലൂടെയും സമ്പത്തായിട്ടും ഒക്കെ ലൈഫിലേക്ക് ഫാസ്റ്റായിട്ട് മാനിഫെസ്റ്റ് ആവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് 22ാമത് challenege ആയിട്ട് കാണാം കേട്ടോ. Thank you, love you all.